ലോകത്തിൻ്റെ ജനസംഖ്യയുടെ ആറിലൊന്ന് ഭാരതത്തിലാണ്.
ശരിയാണ്.
ലോകത്തെ ഏറ്റവും വലിയ മിഡിൽ ക്ലാസ് മാർക്കറ്റ്, അത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കല്ല, ലോകത്തെവിടെയെല്ലാം ഉൽപ്പാദനം നടക്കുന്നുണ്ടോ അവിടെയെല്ലാമുള്ള ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണി കൂടിയാണ് പർച്ചേസിംഗ് പവറുള്ള ഭാരതത്തിലെ ഏതാണ്ട് 35 കോടി ജനങ്ങൾ.
എക്സാക്ട്ലി.
142 കോടി ജനങ്ങളിൽ ഒരു middle class, solid middle class എന്ന് പറയുന്ന എണ്ണം കൂടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇതൊക്കെ റിയലൈസ് ചെയ്തുകൊണ്ട് ഈ രൂപത്തിൽ വളരാൻ consistently over 6% over last 2 decades, ചില്ലറ കാര്യമല്ല.
ശരിയാണ്.
കഴിഞ്ഞ 2 ദശകമായി ഒരു 6, 7, 8% വളർച്ചയാണ് വാർഷിക വളർച്ച ഒരു മൂന്നാം ലോക രാജ്യത്തിനും. ഇത് മൂന്നാം ലോകമെന്ന് ഇന്ത്യ പറയുന്ന പോലുമില്ലല്ലോ. ഇന്ത്യ ഇപ്പോൾ വികസിത് ഭാരത് ആകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ വികസ്വരം എന്ന വാക്ക് തന്നെ ഒരുപക്ഷെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, ദേശീയ നേതാക്കൾ ഉപയോഗിക്കുന്നില്ല ഇപ്പോൾ.
ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല.
അടുത്ത കാലം വരെ കേട്ടിരുന്ന വാക്കാണ് വികസ്വര ഭാരതം. അങ്ങനെ ഒരു വാക്കേ പറയുന്നില്ല. നമ്മളൊരു ഡെവലപ്ഡ് രാജ്യമായി പൊസിഷൻ ചെയ്യുകയാണ്. ഇത് കയറൂരി വിട്ടാൽ പറ്റില്ല. അങ്ങനെയെങ്കിൽ ഞെരുക്കാവുന്നതിൻ്റെ പരമാവധി ഞെരുക്കണം. Politically, militaristically, economically and trade wise ഞെരുക്കണം എന്നതിൻ്റെ വിശാല പദ്ധതി.
okay.
ചൈന ഇനി പിടിച്ചാൽ കിട്ടില്ല. 19 ട്രില്യൺ ഇക്കോണമിയായ ചൈനയെ പിടിച്ചാൽ കിട്ടില്ല.
അതെ.
30 ട്രില്യൺ ഇക്കോണമിയായ അമേരിക്കയെ ചൈന ഒരു നാൾ ഓവർടേക്ക് ചെയ്യും. പക്ഷേ ഇന്ത്യ ഈ സ്റ്റേജിൽ പിടിച്ചാൽ കിട്ടും. 4.1 ട്രില്യൺ ഇക്കോണമി മാത്രമാണ് ഇന്ത്യ ഇപ്പോൾ. പക്ഷേ വളർച്ച, ഭാവി വളർച്ചാ നിരക്ക് നോക്കുമ്പോൾ ഒരു നിയന്ത്രണമില്ലാതെ കയറൂരി വിടാൻ പാടില്ല. അതുകൊണ്ടാണ് ട്രേഡ് ഒരു ഉപാധിയായി കണ്ടുകൊണ്ട് ഒരുപക്ഷെ ട്രംപ് നീങ്ങുന്നത്. ഇത് ട്രംപിൻ്റെ മാത്രം ചിന്തയാണോ?
അതെ.
അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ചിന്ത ഇതിനകത്തുണ്ടോ? ട്രംപിനെ തിരുത്താൻ ആഭ്യന്തരമായി ഇന്ത്യയെ പിണക്കുന്നത് ശരിയല്ല, ചൈനയെ കൗണ്ടർ ചെയ്യാൻ ഇന്ത്യയാണുള്ളത് എന്നൊക്കെ പറയുന്നൊരു വശത്ത് അതൊക്കെ ശരിയാണ് താനും.